ചുരുക്കത്തിൽ ഇരു പാർട്ടികൾക്കും mullaperiyar പ്രശ്നത്തിൽ ഒരു തീരുമാനമെടുക്കാൻ താല്പര്യമില്ല.
അവര്
രണ്ട് കക്ഷികൾക്കും എന്തെങ്കിലും പറഞ്ഞ് ഇതിന് തടിയൂരണം.
അല്ല, അത് അവര്
ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ അന്യ സംസ്ഥാനത്ത് നിന്ന് ശബരിമല ചവിട്ടുന്ന ഭക്തന്മാർക്കെല്ലാം ഒരു 5000 രൂപയുടെ ഇരുമുടി ടാക്സ് അനൗൺസ് ചെയ്യും. ഇരുമുടി ടാക്സ് നമ്മൾ അനൗൺസ് ചെയ്താൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മീഡിയ ഇത് പൊക്കി ഇഷ്യൂ ആക്കും. പിന്നെ നേർക്ക് നേർ തമ്മിൽ തമ്മിൽ എന്നൊക്കെ പറഞ്ഞ് അവരതിനെ പൊലിപ്പിച്ചങ്ങെടുത്തോളും.
ഇത് കൈവിട്ട കളിയാ ജഗന്നാഥ. പിന്നെ ഇതെങ്ങനെ റീസോൾവ് ചെയ്യും?
ഈ പുറത്തു വരുന്ന ഇത്ര വിവാദങ്ങൾക്കും ബ്രേക്കിംഗ് ന്യൂസുകൾക്കും തക്കതായ ഒരു അന്തിമ തീർപ്പ് വരുന്നവരെ ആരെങ്കിലും ഇതിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഈ നാട്ടിലെ സ്ത്രീകൾക്ക് സീരിയൽ കാണുന്ന പോലെയാണ് പുരുഷന്മാർക്ക് ബ്രേക്കിംഗ് ന്യൂസ്. TV on ചെയ്യുമ്പോൾ എന്തെങ്കിലും പുതുതായിട്ട് കാണണം. അതായത് mullaperiyar, Kolaveri, Anna Hazare, solar Saritha, Sreesanth, film award, സഹാവ് TP, Salin Raj, Sunanda Pushkar എന്നിങ്ങനെ കസ്തൂരി രംഗൻ മുതൽ കേജ്രിവാൾ വരെ ഇതെല്ലാം ഇവിടെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ആഘോഷിച്ചു. ഇതിലും വലിയ വിവാദങ്ങളിൽപ്പെട്ടവർ വലിയ ഉന്നതന്മാരായിട്ട് ഇവിടെ വാഴുന്നു. പിന്നെ അരണയുടെ മറവിയാ ഇന്ത്യക്കാർക്ക്.
ഇതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങാനേ പൊതുജനങ്ങൾ കഴുതയൊന്നുമല്ല.
പിന്നല്ലാതെ ഇവിടെ എത്രയോ കഴുതകളെ ഇവർ ജയിപ്പിച്ച് മന്ത്രിമാരാക്കിയിരിക്കുന്നു.
This is the world's biggest comedy It's called Indian politics.
ഇതൊക്കെ ഈ നാട്ടിൽ നടക്കും. വേറെ വല്ല നാട്ടിൽ നടക്കുമോ?